എന്തുകൊണ്ടാണ് ഈ വിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ പോകുന്നത്? അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ കുറേ കാരണങ്ങളുണ്ട്. ഈ വിശുദ്ധ കുർബാന എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്, എനിക്കൊരു ആനന്ദം തരുന്നുണ്ട്, എനിക്കൊരു വലിയ സംതൃപ്തി തരുന്നുണ്ട്, എനിക്ക് ഈശോയെ കൂടുതൽ നന്നായിട്ട് ഏറ്റവും അടുത്ത് നിന്ന് കാണാനും ഈശോയെ ആരാധിക്കാനും സാധിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ ഉത്തരങ്ങൾ എനിക്ക് പറയാനുണ്ട്. പക്ഷേ ഈ ഉത്തരങ്ങളെക്കാളും മേലെയുള്ള ഒരു ഉത്തരവുണ്ട്. ഈ വിശുദ്ധ ബലിക്ക് ഞാൻ പോകുന്നത്, വിശുദ്ധ ബലി ഞാൻ അർപ്പിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അത് ഈ വിശുദ്ധ കുർബാന എന്നെ ആകർഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു കാന്തം അതിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി ഇരുമ്പ് വെച്ചാൽ ഇങ്ങനെ അങ്ങോട്ട് ആകർഷിക്കും. അത് ഇരുമ്പിനെ അങ്ങോട്ട് പോകണ്ട എന്ന് വിചാരിച്ചാലും നടക്കില്ല, ഇരുമ്പ് അങ്ങോട്ട് പോയി പോവും. അതാണ് ഈ ആകർഷണം എന്ന് പറഞ്ഞാൽ. അങ്ങനെ വിശുദ്ധ കുർബാന എന്നെ ആകർഷിക്കുന്നുണ്ട്. പോകണ്ട പോകണ്ട എന്ന് ഞാൻ വിചാരിച്ചാലും പോയി പോകുന്ന ഒരു തരത്തിലുള്ള ഒരു ആകർഷണം വിശുദ്ധ കുർബാനയ്ക്കുണ്ട്. ആ വിശുദ്ധ കുർബാന അങ്ങനെ എന്നെ ആകർഷിക്കുന്നുണ്ട്. ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയാൽ പിന്നെ വിശുദ്ധ കുർബാനയെ നമ്മൾ സ്നേഹിക്കുന്നത് വേറൊരു ലെവലിൽ നിന്നുകൊണ്ടായിരിക്കും. അത് തിരിച്ചറിയാൻ പറ്റണം. ഈ വിശുദ്ധ കുർബാന എന്നെ ആകർഷിക്കണത് എനിക്ക് തിരിച്ചറിയാൻ പറ്റണം. അവിടെയാണ് കാര്യമിരിക്കണം. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.